നമസ്കാരം, വോട്ടുപെട്ടി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് നാടിന്റെ വികസന നായകൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കോമുവാണ്. നമുക്ക് കോമുവിലേക്ക് ഒന്ന് പോയി നോക്കാം. നമസ്കാരം.
നമസ്കാരം എന്റെ പ്രിയ വോട്ടർമാരെ, ഇനി വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും വോട്ട് ചെയ്യാത്തവർക്കും എന്റെ നമസ്കാരം.
സാറേ, കഴിഞ്ഞ 5 വർഷം ഇവിടെ നിങ്ങളായിരുന്നു മെമ്പർ. എന്താണ് നിങ്ങൾ ഈ വാർഡിന് ചെയ്തത് പറയത്തക്കതായിട്ട്?
നിങ്ങളെ ചോദ്യം എനിക്ക് ഇഷ്ടമായി. ആ കാണുന്ന പാലം കണ്ട?
അവിടെ പാലം മാത്രമല്ലല്ലോ സാറേ, പുഴയൊന്നുമില്ലല്ലോ.
അതാണ് എന്റെ കാഴ്ചപ്പാട്. കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചപ്പോ ഞാൻ അവിടെ പാലം കൊണ്ടുവന്ന്, ഇനി എന്നെ ജയിപ്പിച്ചാല് ഞാൻ അവിടെ പുഴ കൊണ്ടുവന്നാ പോരെ? എല്ലാം കൂടി കൊണ്ടുവരാനേ ഒറ്റയടിക്ക് കൊണ്ടുവരാൻ നമ്മളെ പഞ്ചായത്തിൽ അതിനുള്ള ഫണ്ടില്ല. ഈ പ്രാവശ്യം ഞാൻ ജയിക്കുകയാണെങ്കിൽ ആ പാലത്തിന് ചോട്ട് കൂടി തീർച്ചയായിട്ടും പുഴ വന്നിരിക്കും.
അപാര വിഷയം തന്നെ സാറേ. ഇനി റോഡിനെ കുറിച്ചാണ്. റോഡ് മൊത്തം കുണ്ടും കുഴിയാണല്ലോ, വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല എന്നുള്ള നാട്ടുകാർക്ക് ഒരു പരാതി ഉണ്ടല്ലോ.
ആര് പറഞ്ഞു അത് കുഴിയാണെന്നുള്ളത്? അത് കുഴിയല്ല, അത് വണ്ടി അമിതമായ സ്പീഡിൽ പോയിട്ട് ഒരുപാട് ആക്സിഡന്റ് ഉണ്ടാവുന്നുണ്ട് ഇവിടെ. അപ്പൊ ഇങ്ങനെ കുഴികൾ റോട്ടിൽ ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാ വണ്ടികളും പതുക്കെ പോകും. അതാണ് ഞാൻ അതിൽ ഉദ്ദേശിക്കേണ്ടത്. ഒരുപാട് ജീവൻ നമുക്ക് അപകടത്തിൽപ്പെടുന്നുണ്ടല്ലോ, അതൊക്കെ ഒഴിവാക്കാൻ പറ്റും. അത് മാത്രല്ല, റോഡിൽ ഈ കുഴികൾ ഉണ്ടാകുമ്പോൾ മഴ പെയ്യുമ്പോൾ അതിൽ വെള്ളം നിറയും. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ആ കുഴിയിൽ നിന്നുകൊണ്ട് ഭൂമിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മളെ ചുറ്റുപാടുള്ള എല്ലാ കിണറ്റിലും വെള്ളമാവും. അങ്ങനെയുള്ളൊരു ഗുണം അതുകൊണ്ടുണ്ട്. ഒരേ സമയം സുരക്ഷയും ജലസംഭരണിയും. ലോകത്ത് വേറെ എവിടെ കാണും ഇങ്ങനത്തെ ഒരു ടെക്നോളജി? ആ 20 ബോട്ട് എനിക്കാനാണോ ഉറപ്പിച്ചില്ലേ? ആ അപ്പൊ അവർക്ക് 20 ബോട്ട് എനിക്കാണ് സ്ഥിതിക്ക് എന്റെ പ്രകടന പത്രികയിൽ ഞാൻ എല്ലാ വീട്ടിക്കും എലിപ്പെട്ടി ഓരോന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത ഈ ഇലക്ഷനിൽ വിജയിച്ചു കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും എലിശല്യം 100% ഉണ്ടെന്ന് എല്ലാ വീട്ടുകാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആദ്യത്തെ എലിപ്പെട്ടി വിതരണം അവർക്കാണ്.
സാറേ, ഒരു ചോദ്യം കൂടി. തൊഴിലില്ലാത്ത യുവാക്കൾക്ക് ജോലി കൊടുക്കുന്നതിനെ കുറിച്ച് എന്താ നിങ്ങൾ പറയാനുള്ളത്?
അതിനല്ല എല്ലാ പൊതുസ്ഥലത്തും ഞാൻ വൈഫൈ ഫ്രീ ആയിട്ട് കൊടുത്തത്.
വൈഫൈ കൊടുത്താലേ വിശപ്പ് മാറോ?
വിശപ്പ് മാറാനോ? വിശപ്പ് മാറണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ കണ്ട് കയറി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പല പല ഐറ്റംസ് ഉള്ള ഭക്ഷണങ്ങളൊക്കെ കണ്ടൂടെ? പിന്നെ സമയം പോകാൻ ഇൻസ്റ്റാഗ്രാം കണ്ട് കയറി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ റീൽസ് കാണാം. റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ വിശപ്പൊന്നും പിന്നെ അറിയില്ലാന്ന്. വോട്ടർമാരെ മാനസിക ആരോഗ്യം പ്രധാനല്ലേ? അത് ഞാൻ നോക്കണ്ട എന്റെ വോട്ടർമാരത്.
സാറേ, ഒരു ചോദ്യം കൂടി. സാറിന്റെ ചിഹ്നം എന്താണ്?
ഓട്ട വീണ കൊട.
എന്താ അങ്ങനെ ഒരു ചിഹ്നം?
ഇതൊരു പ്രതീകമാണ്. ആ ഓട്ടി കൂടി ഞാൻ എത്ര മഴ കൊണ്ടാലും എന്റെ നാട്ടുകാർ, എന്റെ വോട്ടർമാരെ ഞാൻ ഒരു കാരണവശാലും മഴ കൊള്ളിക്കൂല. ഇത് മാത്രമല്ല, വെയിലടിച്ചു കഴിഞ്ഞാൽ ഓട്ടി കൂടി വെയിൽ വരും. അതും വെറും വെയിലല്ല, വികസനത്തിന്റെ വെളിച്ചാണ്.
ഇനി ചോദിച്ചു കഴിഞ്ഞാലേ എന്റെ ചാനൽ പൊട്ടിത്തെറിക്കും.
മറക്കണ്ടിട്ടാ.
ഒന്നുകൊണ്ട് വന്നാണ്.
നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത വാഗ്ദാനം ഇപ്രാവശ്യം ജനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കണ്ടേ?
അതിനെക്കാട്ടി മെച്ചപ്പെട്ട വാഗ്ദാനങ്ങളാണ്.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ എയർപോർട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടേ നിങ്ങൾ ഒരു കോഴിക്കുട്ടിനെ പോലും തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത വാഗ്ദാനം ഇനി മേലെ ജനങ്ങൾക്ക് കൊടുക്കരുത്.